അനധികൃത മദ്യവിൽപ്പനയ്ക്കായി ഇരുചക്ര വാഹനത്തിൽ കടത്തുകയായിരുന്ന 19 ലിറ്റർ മദ്യവും ഹോണ്ട ആക്റ്റീവ് സ്കൂട്ടറും nilambur എക്സൈസ് പിടികൂടി കേസെടുത്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വടപുറം പാലത്തിന് സമീപത്ത് വെച്ച് പരിശോധനയ്ക്കായി വാഹനം കൈകാണിച്ചെങ്കിലും നിർത്താനെന്ന വ്യാജേന പ്രതികൾ വാഹനം സ്പീഡ് കുറച്ച് പാലത്തിനടുത്തു നിന്നും കടന്നുകളയുകയായിരുന്നു. വെട്ടിച്ചെടുക്കുന്നതിനിടയിൽ 5 ലിറ്റർ മദ്യമടങ്ങിയ ഒരു സഞ്ചിയും വാഹനം ഓടിച്ചിരുന്ന ആളുടെ മൊബൈൽ ഫോണും നിലത്ത് വീഴുകയായിരുന്നു. കൂടുതലായുള്ള മദ്യം നിറച്ച ചാക്കുമായി ഇരുചക്ര വാഹനത്തിലുള്ളവർ അമിത വേഗതയിൽ മഞ്ചേരി റോഡിലേക്ക് പ്രവേശിച്ച് രക്ഷപ്പെട്ടു. തുടർന്ന് 8 കിലോമീറ്ററോളം ദൂരം അമിത വേഗതയിൽ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകടം വരുത്തുന്ന രീതിയിൽ വാഹനം ഓടിക്കുകയും ഇടയ്ക്ക് മമ്പാട്, പൊങ്ങല്ലൂർ എന്നീ സ്ഥലങ്ങളിൽ വെച്ച് മറ്റു വാഹനങ്ങളിൽ സ്കൂട്ടർ തട്ടുകയും ചെയ്തു. നിർത്താതെ പോയ മദ്യം കയറ്റിയ സ്കൂട്ടർ എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുണ്ടുതോട് ചളരിങ്ങൽ എന്ന സ്ഥലത്ത് വെച്ച് എക്സൈസ് അധികൃതർ പിടികൂടിയെങ്കിലും പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. വാഹനവും 19 ലിറ്റർ മദ്യവും കസ്റ്റഡിയിൽ പിടിച്ചെടുത്ത് കേസെടുത്തു. സ്കൂട്ടർ ഓടിച്ചിരുന്ന പ്രതി എടവണ്ണ ഭാഗത്ത് പെരകമണ്ണ സ്വദേശി സുധീഷ് nilambur എക്സൈസ് ഓഫീസിൽ കീഴടങ്ങി. രണ്ടാം പ്രതിയായ മമ്പാട് സ്വദേശി ഒളിവിൽ പോയതായി അറിയുവാൻ കഴിഞ്ഞു. ഒന്നാം പ്രതി താൻ ജോലി ചെയ്തു വരുന്ന വീട്ടിലെ പ്രായമായ വീട്ടുടമസ്ഥന്റെ ഇരുചക്ര വാഹനം ഉടമസ്ഥൻ അറിയാതെ എടുത്ത് അനധികൃത മദ്യക്കടത്തിന് ഉപയോഗിക്കുകയായിരുന്നുവെന്ന് ഉടമസ്ഥൻ പറഞ്ഞു. രണ്ടാം പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇന്ന് അറസ്റ്റ് ചെയ്യുമെന്നും എക്സൈസ് അധികൃതർ വ്യക്തമാക്കി. പരിശോധനാ സംഘത്തിൽ Assistant Excise Inspector M Harikrishnan, Preventive Officer Abdul Rasheed, സിഇഒമാരായ ഷംനാസ്, റിജു, എബിൻ സണ്ണി, രാജീവ് എന്നിവരും ഉണ്ടായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.